പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി ഇരുപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പ് നാൽപ്പത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ എൺപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഗായക സംഘ നേതാവിനെ കോറഹിന്റെ പുത്രന്മാരുടെ സങ്കീർത്തനം. കർത്താവെ, അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാരുണ്യം കാണിച്ചു. യാക്കോബിന്റെ ഭാഗധേയം അവിടുന്ന് പുനഃസ്ഥാപിച്ചു. അങ്ങയുടെ ജനത്തിന്റെ അകൃത്യം അങ്ങ് മറന്നു. അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു. അങ്ങ് എല്ലാ ക്രോധവും പിൻവലിച്ചു. തീക്ഷ്ണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളോടുള്ള അങ്ങയുടെ രോഷം പരിത്യജിക്കണമേ. അങ്ങ് എന്നേക്കും ഞങ്ങളോട് കോപിഷ്ഠനായിരിക്കുമോ? തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ? അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ? കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്യണമേ. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തന്റെ ജനത്തിന് സമാധാനം അരുളും. ഹൃദയപൂർവം തന്നിലേക്ക് തിരിയുന്ന തന്റെ വിശുദ്ധർക്കു തന്നെ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ്. മഹത്വം നമ്മുടെ ദേശത്ത് കുടികൊള്ളും. കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും. നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും. നീതി ആകാശത്തു നിന്ന് ഭൂമിയെ കടാക്ഷിക്കും. കർത്താവ് നന്മ പ്രദാനം ചെയ്യും. നമ്മുടെ ദേശം സമൃദ്ധമായി വിളവ് നൽകും. നീതി അവിടുത്തെ മുൻപിൽ നടന്ന് അവിടത്തേക്ക് വഴിയൊരുക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായ വിശുദ്ധ സെനോയെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
വെറോണിയിലെ മെത്രാനായ വിശുദ്ധ സെനോ വിശുദ്ധ അംബ്രോസീസിന്റെ സമകാലികനാണ്. അദ്ദേഹം ഒരു രക്തസാക്ഷിയായിരുന്നുവെന്നതിനെക്കുറിച്ച് അഭിപ്രായാന്തരങ്ങളുണ്ട്. മതത്യാഗിയായ ജൂലിയൻ ചക്രവർത്തിയുടെ കാലത്ത് മുന്നൂറ്റി അറുപത്തിരണ്ടിൽ സെനോ വെറോണയിലെ മെത്രാനായി. പ്രസംഗം വഴി എല്ലാ വർഷവും അനേകം വിജാതീയരെയും ആര്യൻ പാഷണ്ഡികളെയും അദ്ദേഹം സ്നാനസ്നാനപ്പെടുത്തിയിരുന്നു. കോൺസ്റ്റന്റൈൻ, വാലൻസ് എന്നീ ചക്രവർത്തിമാരുടെ പിന്തുണ പാഷണ്ഡികൾക്കുണ്ടായിട്ടും ബിഷപ്പ് സെനോയ്ക്ക് അനേകരെ മാനസാന്തരപ്പെടുത്താൻ കഴിഞ്ഞു. ദാരിദ്ര്യ ജീവിതം വഴി പണമുണ്ടാക്കി ദരിദ്ര സഹായത്തിന് വിനിയോഗിച്ചതും അടിമകളെ സ്വതന്ത്രരാക്കാൻ വെറോണയിലെ ജനങ്ങൾ നിർലോഭം സഹായിച്ചതും ശ്രദ്ധേയമാണ്. വിശുദ്ധരുടെ കബറിടങ്ങളിൽ നടത്തിയിരുന്ന സ്നേഹവിരുന്ന് അമിതമായ മദ്യപാനത്തിനും മായാസ്തുതിക്കും കാരണമാകുന്നത് കണ്ട് സെനോ അത് നിരുത്സാഹപ്പെടുത്തി. അങ്ങനെ ആ ആചാരം ഇല്ലാതായി. അതിനെ വിശുദ്ധ അഗസ്തീനോസ് സെനോയെ അത്യധികം ശ്ലാഘിച്ചു കാണുന്നുണ്ട്. മരണാനന്തര ശുശ്രൂഷയോടനുബന്ധിച്ച് നടന്നു വന്ന അമിതമായ വിലാപം വിശുദ്ധ സെനോ നിർത്തി. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി വിശുദ്ധ സെനോ അനുഭവിച്ചിട്ടുള്ള സഹനങ്ങൾ അവർണ്ണനീയമാണ്. ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി അനുഭവിക്കുന്ന മർദ്ദനങ്ങളിലും സഹനങ്ങളിലും പരിശുദ്ധമായ ആനന്ദം കണ്ടെത്തുന്നവർ ഭാഗ്യവാന്മാർ. സ്വന്തം അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ക്ഷമയെക്കുറിച്ച് വിശുദ്ധ സെനോ എഴുതിയിട്ടുള്ള ഈ വാക്കുകൾ എല്ലാ തലമുറകൾക്കും പ്രയോജനകരമാണ്. പുണ്യങ്ങളുടെയും രാജ്ഞി ക്ഷമയെ, നിന്റെ സ്തുതികൾ പാടാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു. വാക്കാലല്ല, എൻ്റെ ജീവിതത്താലും പ്രവർത്തനങ്ങളാലും അങ്ങ് കന്യാത്വത്തിന്റെ തുണയാണ്, വിധവകൾക്ക് സുരക്ഷിത തുറമുഖമാണ്, വിവാഹ ജീവിതത്തിന് വഴികാട്ടിയും മാർഗനിയന്താവുമാണ്, സ്നേഹത്തിന്റെ അടിസ്ഥാനമാണ്, അടിമത്തത്തിന്റെ ആശ്വാസവും ആനന്ദവുമാണ്. അങ്ങാണല്ലോ പലപ്പോഴും അടിമത്തത്തിനുള്ള സ്വാതന്ത്ര്യം അങ്ങ് വഴി ദാരിദ്ര്യം സമാധാനത്തോടെ ആസ്വദിക്കുന്നു, സമസ്തവും സംതൃപ്തി ഉളവാക്കുന്നു. അങ്ങ് വഴി പ്രവാചകന്മാർ പുണ്യത്തിൽ വളർന്നു, അപ്പസ്തോലന്മാർ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരുന്നു. രക്തസാക്ഷികളുടെ അനുദിന കിരീടവും മാതാവും അങ്ങാണ്. വിശ്വാസത്തിന്റെ താങ്ങും പ്രത്യാശവും ഫലവും സ്നേഹത്തിന്റെ മിത്രവും അങ്ങു തന്നെ. തീക്ഷ്ണവും സംഭവബഹുലവുമായ ഈ വിശുദ്ധന്റെ ജീവിതം മുന്നൂറ്റി എൺപത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി സമാപിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ സെനോ മെത്രാന്റെ മധ്യസ്ഥം യാചിച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ആ മെത്രാന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.